പ്രഖ്യാപനം മുതൽ സിനിമാ ലോകത്ത് ഏറെ ചർച്ചയായ ചിത്രമാണ് ഗൗതം മേനോൻ vikram കൂട്ടുകെട്ടിന്റെ ധ്രുവനച്ചത്തിരം. വർഷങ്ങൾക്ക് മുമ്പ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രം ഇതുവരെ തിയേറ്ററിലെത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റിലീസ് പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് അത് മാറ്റിവെച്ചു. ഇപ്പോഴിതാ തന്റെ സിനിമയ്ക്ക് സംഭവിച്ചതിനെക്കുറിച്ച് പറയുകയാണ് സംവിധായകനായ ഗൗതം മേനോൻ. അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. സിനിമാ മേഖലയിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളെക്കുറിച്ച് സംസാരിക്കവെയാണ് ധ്രുവനച്ചത്തിരത്തിന്റെ റിലീസ് വൈകുന്നതിനെക്കുറിച്ച് ഗൗതം മേനോൻ തുറന്നു പറഞ്ഞത്. എനിക്ക് സിനിമാ മേഖലയിലുള്ളവരിൽ നിന്ന് അധികം സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എന്റെ ചിത്രമായ ധ്രുവനച്ചത്തിരത്തിന്റെ റിലീസ് വൈകുന്നതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടുമില്ല. ആരും സഹായം വാഗ്ദാനം ചെയ്തിട്ടുമില്ല. എന്താണ് സിനിമയ്ക്ക് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. ഒരു സിനിമ നന്നായി പോയാൽ ആരും അതിൽ സന്തോഷിക്കില്ല. സിനിമയുടെ നിർമ്മാതാവ് തനു സാറിനെയും ലിങ്കുസാമിയെയും പോലെ വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ സിനിമ കണ്ടിട്ടുള്ളൂ. ധ്രുവനച്ചത്തിരം റിലീസ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചപ്പോൾ ആരും വിളിച്ചില്ല. പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ആരും എന്നെ സഹായിച്ചില്ല. താൻ താനു സാറും ലിങ്കുസാറും സഹായം വാഗ്ദാനം ചെയ്ത് വിളിച്ചിരുന്നു. അല്ലാതെ വേറെ ആരും ചോദിച്ചില്ല. ഒരു സാധാരണ ഒരു സിനിമയ്ക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാത്രമേ ഈ സിനിമയ്ക്കുള്ളൂ. ചിത്രം എനിക്കിപ്പോഴും പ്രേക്ഷകരെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഗൗതം മേനോൻ പറയുന്നു. vikram കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ മലയാളി താരം വിനായകനാണ് വില്ലനായി എത്തുന്നത്. ഋതുവർമ്മ, പാർത്ഥിപൻ, ശരത്കുമാർ, സിമ്രാൻ, രാധിക ശരത്കുമാർ എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ.